പതിവായുള്ള ക്ഷേത്ര ദർശനവും കുളപ്രദക്ഷിണവും നടത്തുമ്പോഴാണ് ഇന്നെന്തോ ഒരു കൗതുകമുണ്ടല്ലോ എന്ന് കരുതി എഴുന്നള്ളിപ്പാനകളിലേക്ക് ഒന്നുകൂടി നോക്കിയത്. ശരിയാണ്, രണ്ട് ഒറ്റക്കൊമ്പന്മാരാണ് ഇന്ന് വിളക്കെഴുന്നള്ളിപ്പിന്. രണ്ടും മൂലക്കേമന്മാർ തന്നെ, ബാലകൃഷ്ണനും രാജശേഖരനും. രാജശേഖരൻ തെക്കേ നടയിൽ നിൽപ്പുണ്ട്, ബാലകൃഷ്ണൻ പടിഞ്ഞാറേ ഗോപുരത്തിലും. ആശാന് നല്ല കോളാണ്. വലിയ ഉരുള ശർക്കര കൊണ്ടുവന്ന് കൊടുക്കുന്നത് കൊണ്ട് ഒരു ഭക്തൻ ധാരാളം പഴവും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നോക്കുമ്പോഴല്ലേ ഒരു പെൺകുട്ടി ഒരു കുല പഴവുമായി വന്ന് ആനയ്ക്ക് പഴം കൊടുക്കുന്നുണ്ട്. ആനയോട് കുശലാന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ചട്ടക്കാരൻ സുമലാൽ ചേട്ടനാണ് പിന്നെ ബാലകൃഷ്ണന്റെ ഈ സുഹൃത്തിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. കുട്ടിയുടെ പേര് സൂര്യ എന്നാണ്. കായംകുളത്തുകാരിയാണ് സൂര്യ. ജന്മനാ ശരിയായ കൊമ്പുകളില്ലാത്ത മോഴയാനയായ ബാലകൃഷ്ണനെ ഇപ്പോൾ കാണുന്ന ഈ കൊമ്പുകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് ഈ മിടുക്കിയുടെ വകയായിട്ടാണ്. ഗുരുവായൂരപ്പന്റെ ഈ ആനച്ചന്തത്തെ ഇന്നു കാണുന്ന അഴകൊത്ത കൊമ്പുകളുമായി എഴുന്നള്ളിപ്പുകൾക്കും പരിപാടികൾക്കും കാണുന്നതിന്റെ ക്രെഡിറ്റ് ഈ മിടുക്കിക്ക് കൊടുത്തേ പറ്റൂ. പ്രവാസിയായ സൂര്യ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. തന്റെ നാട്ടിലോട്ടുള്ള ചെറിയ യാത്രയിൽ പ്രിയ ഗുരുവായൂരപ്പനെ കാണാനും തന്റെ പ്രിയപ്പെട്ട ഗജശ്രേഷ്ഠൻ ബാലകൃഷ്ണനെ കാണാനും ഓടി വന്നതാണ്. പ്രിയ സൂര്യയെയും കണ്ണന്റെ പ്രിയ ബാലകൃഷ്ണനെയും ആനയെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്ന സുമൻലാൽ ചേട്ടനെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം തത്സത്.